ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞായറാഴ്ച ബ്ലാസ്റ്റേഴ്സ് മുംബൈക്കെതിരെ കളത്തിലിറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഈ വർഷം കേരളക്കര കാണാൻ പോകുന്ന ഏറ്റവും വാശിയേറിയതും അവസാനത്തേതുമായ പോരാട്ടമാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ലൂണയുടെ അഭാവം മാത്രമേ തിരിച്ചടിയായിട്ടുള്ളൂ. ജിക്സൺ സിംഗ് തിരിച്ചെത്തിയത് വലിയ ആശ്വാസമാണ്. എങ്കിലും ഈ മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങാൻ സാധ്യതയില്ല. അതേസമയം മുംബൈയിലേക്ക് വന്നു കഴിഞ്ഞാൽ 5 താരങ്ങൾ ഇല്ലാതെയാണ് കൊച്ചിയിൽ അവർ കളത്തിലിറങ്ങാൻ പോകുന്നത്. അവരുടെ പ്രധാന താരമായ സ്റ്റുവേർട്ട് അടക്കം സസ്പെൻഷനിലാണ്. ഗോൾ കീപ്പർ ഫുർബ ലജൻപ, വിക്രം പ്രതാപ് സിംഗ്, ആകാശ് മിശ്ര, രാഹുൽ ബേക്കെ തുടങ്ങിയ വമ്പൻ താരങ്ങളില്ലാതെയാണ് മുംബൈ കളത്തിലിറങ്ങുന്നത്. എങ്കിലും മുംബൈയെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. പെരേര ഡിയാസ്, ചാങ്തെ, അപ്പുയ്യ, എൽഹയാത്തി, ബിബിൻ തുടങ്ങിയ വമ്പൻ താരനിര തന്നെ മുംബൈക്കുണ്ട്. ഇനി കൊച്ചിയിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ട് പ്രധാന റെക്കോർഡിൽ ഏതെങ്കിലും ഒന്ന് മുറിക്കപ്പെടും. ഈ സീസണിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചപ്പോൾ ഒരുത്തനും വിജയിച്ചു മടങ്ങിയിട്ടില്ല. ഒന്നുകിൽ സമനില അല്ലെങ്കിൽ പരാജയം. അതേസമയം ഈ സീസണിൽ ഒറ്റ മത്സരത്തിൽ പോലും മുംബൈ പരാജയപ്പെട്ടിട്ടുമില്ല. കൊച്ചിയിൽ ഇതിൽ ഏതെങ്കിലും റെക്കോർഡിന് നമ്മൾ ബായ് പറയേണ്ടി വരും. അതല്ല സമനിലയാണെങ്കിൽ രണ്ട് റെക്കോർഡും തുടർന്നു പോകും. നിലവിലെ സാഹചര്യത്തിൽ റൈറ്റ് ബാക്കിൽ പ്രീതത്തിന് പകരമായി പ്രബീർ ദാസിനെ കളത്തിലിറക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മിലോസ് ഡ്രിൻസിച്ചും ഹോർമി പാമും ബെഞ്ചിലിരിക്കേണ്ടി വരും. മാർക്കോ ലെസ്കോവിച്ചും പ്രീതം കോട്ടാലും സെൻട്രൽ ബാക്കിൽ തുടരാനാണ് കൂടുതൽ സാധ്യത. മുംബൈക്കെതിരായ മത്സരത്തിൻ്റെ 11-നെ കുറിച്ചുള്ള സാധ്യത 11-നെ കുറിച്ചുള്ള വിശദമായ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മുംബൈക്കെതിരായ മത്സരത്തിൻ്റെ സ്കോർ പ്രഡിക്ഷൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അവസാനിക്കുകയാണ്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും എത്താം. നമസ്കാരം.